ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിമ്പുഴ പാലത്തിന് സമീപം നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നാടിനായി സമർപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മനോഹരമായ ടേക്ക് എ ബ്രേക്കാണ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ, പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ് ദൂരയാത്രക്കാർക്കും മറ്റുമൊക്കെ പോകുന്ന സ്ത്രീകൾക്കൊക്കെ അവരുടെ കുട്ടികളെ മുലയൂട്ടാനും അതുപോലെ തന്നെ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളും അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണമെന്നുള്ളത്. ആ പിണറായി സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇനി ഇതിൻ്റെ അടുത്ത പടി എന്നുള്ളത് നമ്മളിത് ടെൻഡറിൽ വെച്ചിട്ട് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് നൽകി അവരാണ് ഇത് മറ്റുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഏത് സമയത്തും വൃത്തിയായും സുരക്ഷിതമായും ഉപയോഗിക്കത്തക്ക രീതിയിൽ ആധുനിക സംവിധാനങ്ങളടങ്ങുന്ന ശുചിമുറി സമുച്ചയവും ഉന്നത നിലവാരത്തിലുള്ള വഴിയോര വിശ്രമ കേന്ദ്രവുമാണ് ഒരുക്കിയിരിക്കുന്നത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക്. എല്ലാ ടോയ്ലറ്റുകളിലും സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ, അജൈവ മാലിന്യ സംഭരണ സംവിധാനങ്ങൾ, അണുനാശിനികൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ യു കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വികസനകാര്യ standing committee chairperson P M Basheer, Sabareesan Pottekkatt, Adukkath Subaida, Ranish Kuppayi, Bindu Mohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.